ഖത്തറിൽ മഴ ശക്തിയാവുകയാണ്. രാവിലെ ചെറിയ ഒരു മഴയാണ് ഉണ്ടായിരുന്നെങ്കിലും കൂടി ഇപ്പോൾ ആകാശം മേഘാവൃതമാണ്. ശക്തമായ മഴക്കുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പ്രത്യേകം ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട കാര്യം, പുതുമഴയാണ്. വണ്ടി ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ച് ഓടിക്കുക. കാരണം ആക്സിഡൻറ്റ് കൂടാൻ സാധ്യതയുണ്ട്. കാരണം വണ്ടി ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടൂല. കാരണം റോഡെല്ലാം നനഞ്ഞ് കൂടുതൽ കച്ചറായി കിടക്കുന്ന സമയമാണ്. അതിൻ്റെ പേരിൽ പ്രത്യേകം ശ്രദ്ധിക്കുക ഡ്രൈവർമാർ. കാൽനടയായി യാത്ര ചെയ്യുന്ന ആളുകളും സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ആളുകളും, പ്രത്യേകിച്ച് ടൂ വീലർ, ഈ ഹോം ഡെലിവറിക്കാർ, തലാബത്തുകാർ എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് ടൂ വീലറുകാരാണ്. അല്ലെങ്കിൽ തന്നെ ആക്സിഡൻറ്റ് കൂടുതലാണ് ടൂ വീലറിന്. ഇപ്പം മഴയും കൂടി ആകുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അത് നടക്കുമ്പോൾ തന്നെ കാല് സ്ലിപ്പായി പോകുന്നു റോഡ് സൈഡിലൂടെ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
എൻ്റെ വീഡിയോ നോക്കിയ എല്ലാവർക്കും നന്ദി പറയുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.